രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള സമ്പൂർണ്ണ കേന്ദ്ര ബജറ്റ് ജൂലൈ ഇരുപത്തിമൂന്നിന് ധനമന്ത്രി Nirmala Sitharaman പാർലമെന്റിൽ അവതരിപ്പിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ ബജറ്റാണിത്. മധ്യവർഗത്തെ കേന്ദ്രീകരിച്ച് നികുതി സ്ലാബുകളിൽ ധനമന്ത്രി ചില മാറ്റങ്ങൾ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷ. ഇതോടെ തുടർച്ചയായി ഏഴ് കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യ ധനമന്ത്രിയായി Nirmala Sitharaman മാറും. തുടർച്ചയായി ആറ് ബജറ്റുകൾ അവതരിപ്പിച്ച മൊറാർജി ദേശായിയുടെ റെക്കോർഡ് മറികടന്നാണ് Nirmala Sitharaman ഈ നേട്ടത്തിനുടമയാവുക. വരാനിരിക്കുന്ന ബജറ്റിൽ പുതിയ ഡിഫോൾട്ട് ടാക്സ് വ്യവസ്ഥയ്ക്ക് കീഴിലുള്ള ആദായ നികുതി ഇളവ് പരിധി നിലവിലെ മൂന്ന് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമായി സർക്കാർ ഉയർത്താൻ സാധ്യതയുണ്ട്. പുതിയ ഭരണകൂടം ഡിഫോൾട്ട് ആണെങ്കിലും ചില നികുതിദായകർ ഇപ്പോഴും എച്ച് ആർ എ ഇളവ്, എ ടി സി കിഴിവ് തുടങ്ങിയ ആനുകൂല്യങ്ങൾക്ക് പഴയ വ്യവസ്ഥയാണ് ഇഷ്ടപ്പെടുന്നത്. അതിനാൽ അടിസ്ഥാന ഇളവ് പരിധി വർദ്ധിപ്പിക്കുന്നത് പുതിയ നികുതി വ്യവസ്ഥ തെരഞ്ഞെടുക്കാൻ കൂടുതൽ നികുതിദായകരെ പ്രേരിപ്പിക്കും. ഈ നീക്കം ശമ്പളവും പെൻഷനുമുള്ള നികുതിദായകർക്ക് ഡിസ്പോസിബിൾ വരുമാനം വർദ്ധിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. അതുവഴി നിക്ഷേപത്തിന്റെ സങ്കീർണതയോ ചെലവ് സംബന്ധമായ വ്യവസ്ഥകളോ ഇല്ലാതെ സാമ്പത്തിക പ്രവർത്തനങ്ങളും ഉപഭോഗവും ഉത്തേജിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ നികുതിദായകരുടെ ദത്തെടുക്കൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായി എഫ് എം സീതാരാമൻ പുതിയ നികുതി വ്യവസ്ഥയിൽ കാര്യമായ മാറ്റങ്ങൾ നടപ്പാക്കി. ഏഴ് ലക്ഷം രൂപ വരെ നികുതി നൽകേണ്ട വരുമാനത്തിന് സമ്പൂർണ്ണ നികുതി ഇളവ് ഏർപ്പെടുത്തി. ഈ വർഷം ഈ റിബേറ്റ് പരിധി ഏഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപയായി വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്തരമൊരു ക്രമീകരണം ഇടത്തരം ആദായ നികുതിദായകർക്ക് നിർണായക ആശ്വാസം നൽകും. അവരുടെ ചെലവ് ശേഷി വർദ്ധിപ്പിക്കുകയും ഉയർന്ന നിക്ഷേപ നിലവാരം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. അതേസമയം തൃശൂരിലെ ബി ജെ പിയുടെ വിജയവും രണ്ട് കേന്ദ്രമന്ത്രി പദവിയും കേരളത്തിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എയിംസ് അടക്കമുള്ള പദ്ധതികൾ കേരള വികസനത്തിന് അത്യാവശ്യമാണെന്ന മുറവിളികൾ കേന്ദ്രത്തിന് മുന്നിൽ ഉയരാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇത്തവണ കേരളത്തിലെ എയിംസ് സംബന്ധിച്ച് പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബജറ്റ് തയ്യാറാക്കിയ ഉദ്യോഗസ്ഥർക്ക് ഇന്നലെ മുതൽ ലോക്ഡൌണും തുടങ്ങി. പാർലമെന്റ് ബജറ്റ് അവതരിപ്പിക്കുന്നതുവരെ അവർ ധനമന്ത്രാലയം വിട്ട് പുറത്തുപോകില്ല. ഇരുപത്തിമൂന്നിനാണ് ബജറ്റ് അവതരണം. ബജറ്റിന്റെ പ്രവർത്തനങ്ങളുടെ അവസാന ഘട്ടത്തെ സൂചിപ്പിക്കുന്ന ഹൽവ ചടങ്ങിൽ ധനമന്ത്രി Nirmala Sitharaman ഉദ്യോഗസ്ഥർക്കായി മധുരം വിളമ്പി. സഹമന്ത്രി പങ്കജ് ചൌധരിയും സെക്രട്ടറിമാരും ബജറ്റ് ജോലികൾ മുഴുകിയ ഉദ്യോഗസ്ഥരും ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. ബജറ്റ് അവതരണത്തിന് ഏകദേശം ഒരാഴ്ച മുമ്പ് ആരംഭിക്കുന്ന പരമ്പരാഗത ചടങ്ങാണ് ഹൽവ ചടങ്ങ്. ബജറ്റ് തയ്യാറാക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരുടെയും പ്രയത്നങ്ങളെ അംഗീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ചടങ്ങ് നടത്തിവരുന്നത്. ഇതിനുശേഷം ബജറ്റിന്റെ രഹസ്യാത്മകത നിലനിർത്തുന്നതിനായി ബജറ്റ് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതുവരെ ഇതിന്റെ നിർമ്മാണത്തിൽ നേരിട്ട് പങ്കാളികളായ ഉദ്യോഗസ്ഥരെ നോർത്ത് ബ്ലോക്കിലെ ബേസ്മെന്റിലാണ് താമസിപ്പിക്കുക. ധനകാര്യമന്ത്രി ബജറ്റ് ലോക്സഭയിൽ അവതരിപ്പിച്ചതിന് ശേഷമേ ഇവർക്ക് പുറത്തേക്ക് പോകാൻ അനുവാദമുള്ളൂ. സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനമായി കുറയ്ക്കുക, വെള്ളി ഇറക്കുമതി തീരുവകൾ സിഇ പി എ അനുസരിച്ച് സ്വർണവുമായി വിന്യസിക്കുക, ഇറക്കുമതി തീരുവ നിർത്തുക എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന പ്രതീക്ഷകളോടെയാണ് സ്വർണ്ണ വിപണി ഇത്തവണയും ബജറ്റിനെ നോക്കിക്കാണുന്നതെന്ന് ഋദ്ധി സിംഗ് ബുള്ളിയൻസ് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടർ പൃഥ്വിരാജ് കോത്താരി പറഞ്ഞു. News desk Keralakaumudi.